ഈ ഒരു ഉറക്കക്ഷീണം ഫീൽ ചെയ്തപ്പം ഇവിടെ വന്നൊരു മിൻറ്റ് ചായ കുടിക്കണത്. ഇത് കണ്ടോ, മിൻറ്റിൻ്റെ ഇലകളുണ്ട്. ഇതിങ്ങനെ മണത്തപ്പം നല്ലൊരു ഒരു നല്ലൊരു സ്മെല്ല് ഫീൽ ചെയ്യുന്നു. നല്ലൊരു മൈൻഡ് റിഫ്രഷിങ് സ്മെല്ലാണ്. മിൻറ്റിൻ്റെ സ്മെല്ലിന് അങ്ങനെ പ്രത്യേകത ഉണ്ടല്ലോ, ഭയങ്കര സംഭവമാണ്. ഏ ഇത് ഇത് മാത്രമല്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് യാത്രയിലൊക്കെ ഒരു തലവേദനയൊക്കെ അനുഭവപ്പെടുന്ന ആളാണെങ്കിൽ ഒരു മിൻറ്റ് ചായ കുടിച്ചാൽ ആ തലവേദന റിലീഫ് ചെയ്യാൻ അത് സ- സഹായിക്കുന്നുണ്ട്. പക്ഷേ ഈ മിൻറ്റ് ടീയിൽ മെന്തോൾ അടങ്ങിയിട്ടുണ്ട്. ഈ മെന്തോളാണ് നമ്മളെ തലവേദന റിലീഫ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? ഈ മെന്തോളിന് മറ്റൊരു എഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇതിൻ്റെ ഈ അരോമയും നമ്മളെ തല നമ്മളെ എന്തിനെ സഹായിക്കും? നമ്മുടെ ഈ ഹെഡേക്ക് റിലീവ് ചെയ്യാൻ സഹായിക്കും. ഈ മെന്തോൾ നല്ലൊരു നെയ്സ് നല്ലൊരു നാച്ചുറൽ ഡീകൺജസ്റ്റൻ്റ് ആണ്. അപ്പോൾ നമ്മളെ കഫൊക്കെ റിലീവ് ചെയ്തിങ്ങ് പോരാൻ, പ്രത്യേകിച്ച് ജലദോഷപ്പനിയുള്ളവർ, ചുമയുള്ളവർക്കൊക്കെ വളരെ നല്ലൊരു ഈ മൂ ജലദോഷമൊക്കെ ഉള്ളവർക്ക് ഇതിങ്ങനെ റിലീവ് ചെയ്യാൻ വളരെ ഹെൽപ്ഫുള്ളാണ്. അതിൽ മെന്തോളാണ് ഇതിനെ സഹായിക്കുന്നത്. പിന്നെ നമ്മളെ വായയിലൊക്കെ ശുദ്ധിയായി നിൽക്കുന്നില്ലെങ്കിൽ ഈ മിൻറ്റിന് വേറൊരു ഗുണമുണ്ട്. ഒരു ആൻറ്റി ബാക്ടീരിയലും ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടിയും ഉണ്ട്. അപ്പോൾ എന്താ മെച്ചം എന്ന് പറഞ്ഞാൽ നമുക്ക് നമുക്ക് ചിലപ്പം ഇതിൻ്റെ വായൊക്കെ ശുദ്ധിയാക്കാൻ ഈ മിൻറ്റ് ചായ കുടിക്കുന്നത് നല്ലതാണ്. ഈ മിൻറ്റിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതെന്ത് ചെയ്യും? നമ്മുടെ ശരീരത്തിൽ ഫ്രീ റാഡിക്കൽസ് ഫോം ചെയ്യുന്നതിനും ഇൻഫ്ലമേഷൻ കുറക്കാനും സഹായിക്കുന്നുണ്ട്. നമ്മുടെ ടോട്ടൽ ഹെൽത്തിനും ഇതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചായ ഉണ്ടാക്കുമ്പോൾ കുറച്ച് മിൻറ്റിൻ്റെ പുതിനയുടെ ഇലയൂടി അതിലേക്ക് എടുത്തിടുക. അപ്പോൾ അറിയാതെ നിങ്ങൾക്ക് ചായ കുടിച്ച സംതൃപ്തിയും കിട്ടും, ഈ മിൻറ്റ് കൊണ്ടുള്ള ആരോഗ്യ ഗുണങ്ങളും കിട്ടും. നമ്മളെ വായയിലൊക്കെ ശുദ്ധിയായി നിൽക്കുന്നില്ലെങ്കിൽ ഈ മിൻറ്റിന് വേറെ ഗുണമുണ്ട്. ഒരു ആൻറ്റി ബാക്ടീരിയലും ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടിയും ഉണ്ട്. അപ്പോൾ എന്താ മെച്ചം എന്ന് പറഞ്ഞാൽ നമുക്ക് നമുക്ക് ചിലപ്പം ഇതിൻ്റെ വായൊക്കെ ശുദ്ധിയാക്കാൻ ഈ മിൻറ്റ് ചായ കുടിക്കുന്നത് നല്ലതാണ്.